ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എന്നോട് പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. ഇൻറേക്ക് രാവിലെ ഞാൻ സാധാരണ ഡെയിലി ഞാൻ നടക്കാൻ പോവും. ഇൻറേക്ക് രാവിലെ നടക്കാൻ പോകത്തേക്ക് പുറത്തിറങ്ങി അപ്പുറം എത്ര മാത്രം മനോഹരവാ, കുറേ മഞ്ഞുണ്ടായിരുന്നു. ഇന്ത്യക്ക് മഞ്ഞ് ഉള്ള ഒരു മോർണിംഗ് ആണ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുറത്ത് കണ്ടപ്പോൾ എനിക്ക് ரொம்ப സന്തോഷം. അപ്പോൾ ഇത് കുറച്ച് വീഡിയോ ചെയ്ത് ഉങ്ങളെല്ലാവരോടും ഷെയർ ചെയ്യാൻ വേണ്ടി ഓർത്താണ്. നല്ല ഭംഗിയുള്ള രാവിലെയാണ് ഇന്ത്യക്ക്. സാധാരണ നാങ്ക ഒരു 4-5 പേര് ചിന്ന പിള്ളേരുണ്ട് നടക്കാൻ പോകും. ഇന്ത്യക്ക് നാനും ഒരു ചിന്ന വേറൊരു പെൺകുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളുടെ ശ്രീലങ്കയിൽ ഞാൻ ഇരുന്ന സ്ഥലത്തിൽ എനിക്ക് ഇത്രമാത്രം മനോഹരം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ശ്രീലങ്കയും അടിപൊളിയാണ്, ഭംഗിയാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഞാൻ സിറ്റിയിലെ കാരണം എനിക്ക് ഇതുപോലെ ഭംഗിയുള്ള സ്ഥലം ഞാൻ ആസ്വദിച്ചില്ല, ഫീൽ ചെയ്തിട്ടില്ല. ഇത്രത്തോളം നല്ല അടിപൊളിയായിട്ട് മഞ്ഞുള്ളൊരു രാവിലെ ഇത് എന്നെ പറയാണ്, ഇത് കാക്ക പോവുക, കാക്കയെ കാണാൻ വയ്യ, അത്രത്തോളം മഞ്ഞായിരുന്നു. ചെറുതായിട്ട് തണുപ്പും ഫീലായിട്ട്. ഇപ്പം ഇത് കിട്ടിയിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇത് കിട്ടെല്ലാം മഞ്ഞ ഇല്ല പോലെ, പക്ഷേ നല്ല മഞ്ഞയാണ്, നല്ല മഞ്ഞുള്ള രാവിലെയാണ് ഇന്ത്യക്ക്. ഇതെല്ലാം എനിക്കാണെങ്കിൽ വളരെ സന്തോഷമാണ്. ഞാനാണെങ്കിൽ ഇവിടെ നല്ല എൻജോയ്മെൻറ്റ് ചെയ്തിട്ട് ജീവിക്കുവേൻ. എനിക്കാണെങ്കിൽ ரொம்ப ഹാപ്പി. ഞാൻ എന്നോട് ഫ്രണ്ട്സ് എല്ലാവർക്കിട്ടയും പറയുവേൻ, കേരള അടിപൊളിയാണ്, ഞാൻ ഇരിക്ക വില്ലേജ് സൂപ്പറാണ്, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആണെങ്കിൽ എല്ലാവരും പറയും, അയ്യോ നീങ്ങാണെങ്കിൽ ഭയങ്കര ലക്കിയാ, അങ്ങനെ അങ്ങനെ പറയും. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നാനും ചില സമയം ഫീലാകുവേൻ, എത്രമാത്രം മനോഹരം ഇതൊക്കെ കാണുമ്പോൾ സത്യം ഞാൻ ഭയങ്കര ലക്കിയാണ്, അങ്ങനെ എനിക്ക് ഫീലായിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പം ഇവിടുത്തെ ഇരിക്കുന്നത് ആൾക്കാർക്ക് ഇത് മനോഹരം ഉണ്ടോ ഇല്ലയോ, அவங்க ഇതൊക്കെ ആസ്വദിക്കുമോ ഇല്ലയോ എനിക്കറിയില്ല. പക്ഷേ ഞാനാണെങ്കിൽ എനിക്ക് എൻ്റെ സന്തോഷത്തേക്ക് എനിക്ക് പറയാൻ വേണ്ടി വാർത്ത കൂടെ എനിക്ക് അറിയില്ല. ഇവിടെ ആണെങ്കിൽ അടിപൊളി ഒരു റോഡുണ്ട്, രണ്ട് സൈഡിലും കണ്ടമാണ്, ലാസ്റ്റ് ഒരു 2-3 വീടുണ്ട്. ഇവിടെ ഭയങ്കര മനോഹരമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്ര മാത്രം ഇഷ്ടം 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 പറഞ്ഞാലും ഇന്നേരം ഇഷ്ടം തീരുന്നില്ല. ഇത് നല്ല അടിപൊളി ഒരു പൂവാണ്. ഇത് ശ്രീലങ്കയിലും ഉണ്ട്, പക്ഷേ ഇതിൻ്റെ പൂക്ക് എന്താ പേര് എനിക്കറിയില്ല.
ശ്രീലങ്കയിലും അതിലേക്ക് അതുപോലൊരു പൂവുണ്ട്. അതിലൊരു ചെറിയ പഴം വരും. അത് നാങ്ക ചിന്ന വയസ്സിൽ കുട്ടിക്കാലത്തിൽ അതൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ പറയാൻ, കുറേ ഭയങ്കര അടിപൊളി ആയിട്ടൊരു രാവിലെയാണ് ഇന്ത്യക്ക്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യക്ക് നാനും ഒരു വേറൊരു കുട്ടിയും മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ നാങ്ക നല്ലപോലെ നടന്നത് പോലില്ല. നാണെങ്കിൽ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ കുറേ സമയം ഇപ്പോൾ എടുത്ത് പാതി ഒരു ഹാഫ് കിലോമീറ്റർ കൂടെ പോയിട്ടില്ല ഇതുവരെയും. വീഡിയോ പിടിച്ച് പിടിച്ച് കൊണ്ട് നല്ല ഇതൊക്കെ ഇത്രമാത്രം മനോഹരമെല്ലാം ആസ്വദിച്ച് കൊണ്ട് നടക്കുവാണ്. ഇത് കണ്ട കൃഷിയൊക്കെയാണ്. ഇപ്പം ഇനി ഒരു 10-15 ദിവസമായിട്ടാണ് നമുക്ക് ഇതൊക്കെ കൊയ്യാം. ഇത് ഷാപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അടിപൊളി ഫുഡ് കിട്ടും, സൂപ്പർ ഫുഡൊക്കെ കിട്ടും. കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും. ചില ദിവസം ഭയങ്കര തിരക്കാണ്. വന്നിട്ട് ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് പൊക്കോളും. ഫുഡൊക്കെ കഴിച്ചിട്ട് പൊക്കോളും. പോക മുൻപ് ആൾക്കാരെല്ലാം இந்த റോഡിൽ ഭയങ്കര ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പെൺകുട്ടിയോടെയാണ് ഞാൻ ഇന്ത്യക്ക് നടക്കാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നില്ല ഇന്ത്യക്ക്. നാണെങ്കിൽ വീഡിയോ പിടിക്കുക, അന്ത പെൺകുട്ടിയാണെങ്കിൽ എല്ലാം എന്തെന്തോ പറിച്ചുവാ, ഫ്ലവർ അതൊക്കെ ഇതൊക്കെ. ഇത് റോഡാണ്. റോഡിൽ രണ്ട് സൈഡിലെയും കണ്ടമാണ്. ഇത് രാവിലെ ആൾക്കാർ സൈക്കിൾ ചവിട്ടി പോകും. കേരളത്തിലാണെങ്കിൽ എല്ലാവരും രാവിലെ എഴുന്നേൽക്കും. രാവിലെ എഴുന്നേറ്റ് എല്ലാവരും സൈക്കിൾ ചവിട്ടാൻ പോവും, നടക്കാൻ പോവും. അച്ഛന്മാരാണെങ്കിൽ ജോലിക്കും പോവും. അമ്മമാരാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കും. സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെയാണ്, രാവിലെ എല്ലാവരും എഴുന്നേൽക്കും. നമ്മളുടെ വീട്ടിലാണെങ്കിൽ എന്നോട് അമ്മ ആണെങ്കിൽ 3:30 ആകുമ്പോൾ എഴുന്നേൽക്കും. അങ്ങനെയാണ് കേരളത്തിലെല്ലാവരും പെട്ടെന്ന് എഴുന്നേരും. അപ്പം ഞാനാണെങ്കിൽ രാവിലെ ഒരു 5:45-ക്ക് എഴുന്നേറ്റ് ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങി പോവും. നാനും നാലഞ്ച് പിള്ളേരുണ്ട്, അവന്മാരോട് ഞാൻ നടക്കാൻ ഇറങ്ങി പോകും. ഇപ്പം ഇവിടെ കണ്ടത്തിലേക്ക് വെള്ളം കുറച്ച് കുറവാണ്. കുറവാണെങ്കിലും നമുക്ക് കൃഷിയൊക്കെ ചെയ്യാം. വെള്ളം കുറവ് കാരണം ഇപ്പം ഇവിടെ വള്ളം ഇങ്ങനെ സൈഡ് പണി വെച്ചിട്ടിരിക്കുവാണ്. പക്ഷെ ഇതിൽ കുറച്ച് മഴയൊക്കെ വന്ന് വെള്ളമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വള്ളത്തിൽ കയറി പോകുന്നത് അച്ഛന്മാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഭയങ്കര ചിന്ന ചിന്ന പൂവൊക്കെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ രണ്ട് സൈഡിലും കണ്ടം, രണ്ട് സൈഡിലും കൃഷി, അപ്പോൾ സെന്ററിലൊരു റോഡ്, അതിൽ പോലെ രാവിലെ ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ ഞാനാണെങ്കിൽ ഭയങ്കര ആസ്വദിച്ചു. നിങ്ങളും ഓർത്തു നോക്കിയാൽ എത്രമാത്രം അടിപൊളിയാണ് സ്ഥലത്തിൽ ജീവിക്കാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ഭാഗ്യവാനാണ് സത്യം പറഞ്ഞാൽ. ഞാനാണെങ്കിൽ രാവിലെ നടക്കുമ്പോൾ പൂവൊക്കെ കാണുമ്പോൾ ഞാൻ പൂവൊക്കെ ഇങ്ങനെ വീഡിയോ പിടിക്കും. പക്ഷേ இந்த പൂവിന്റെ എന്താ പേര് പറഞ്ഞ് എനിക്കൊണ്ടും പേരറിയില്ല. இந்த പൂവിന്റെ പേര് അറിയത് ഉള്ള ആൾക്കാർ കമൻറ്റ് ചെയ്തോ, ഇത് എന്ത് പൂവാണ്. അപ്പോൾ എല്ലാവർക്കും എന്നോട് വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചാനൽ മറക്കാமல் സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ നല്ല നല്ല കമൻറ്റ് ചെയ്യുക. എനിക്കും മുമ്പോട്ട് പോകാൻ വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വീഡിയോ ഇനിയും കാണാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രത്തോളം എന്നോട് വീഡിയോ എത്ര സമയം നോക്കിയതുക്ക് എല്ലാവർക്കും thank you. ഇനിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും God bless you. Bye bye.